Hello guys, welcome to Happy Tots. അപ്പം നമ്മുടെ part 2 വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാവരോടും സോറി. ഇനി നമ്മൾ ഇപ്പം രാത്രി ആയിട്ടുണ്ട്, എല്ലാവരും ഷട്ടിൽ കളിയിലൊക്കെയാണ്. പിന്നെ ഓലെല്ലാവരും വന്നപ്പോഴാണ് ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് കയറിയവരെ ഞങ്ങൾ വെള്ളത്തിൽ തന്നെ. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഷട്ടിൽ കളിയിലേനി. ഒരു സൈഡിൽ ഇവിടെ ഗ്രില്ലഡ് ചിക്കൻ ഉണ്ടാക്കാനുള്ള ചാർക്കോളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. എല്ലാവരും ഭയങ്കര ഷട്ടിൽ കളിയിലാണ്, എല്ലാവരും കളിച്ചീന്. മാമി മേമി എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ ഔട്ടാവാൻ അടുത്തങ്ങ് കാത്തിക്കിനി എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയേനി. പിന്നെ കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ആ സൈഡിൽ നിന്ന് പാട്ട് പാടലും ഡാൻസ് കളിയും അങ്ങനത്തെ കുറച്ച് പരിപാടിയേനി. ഷട്ടിൽ കളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ സൈഡിൽ കുട്ടികളെല്ലാവരും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ ഗ്രില്ലിൻ്റെ ആ സംഭവം റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ആ ചാർക്കോൾ കത്തി വരുന്നില്ല. എല്ലാവരും കുറേ വീശി കർപ്പൂരമൊക്കെ ഇട്ടിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കത്തി. എല്ലാവരും മാറി മാറി വീശിണ്ടായിരുന്നു. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം കത്തി ഒടുവിൽ നല്ലോ കത്തി. പിന്നെ ഞങ്ങൾ ഗ്രില്ല് ചെയ്യാനൊക്കെ ഉള്ള ചിക്കനൊക്കെ സെറ്റാക്കിയിട്ട് അവിടെ ചിക്കന് നമ്മൾ ഗ്രില്ലുമേ വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പറാക്കി കുക്ക് ചെയ്തിട്ട് നമുക്കിതൊക്കെ കഴിക്കട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. താഴത്തൊക്കെ റൂമുണ്ട് കേട്ടോ. തണുപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ പൂളിൽ ഇറങ്ങാത്ത ഓരോരുത്തരായിട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പൂളിൽ ഇറങ്ങിയിട്ട് മതിയായില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഫുഡാകുമ്പോഴത്തേനും എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇറങ്ങാന്ന്. അപ്പോൾ നമ്മളെല്ലാവരും സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയിട്ട് നീന്തൽ മത്സരവും അങ്ങനത്തെ ഓരോ പരിപാടികളിൽ ഇനി അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഫാമിലിയും കസിൻസും എല്ലാവരും ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി വൈബ് കേട്ടോ ഗൈസ്. നമ്മളെല്ലാവരും ടീം ടീമായിട്ട് വോളിബോളൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോൾ വലിയൊരു നീന്തൽ മത്സരം വെച്ച് ഞങ്ങൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് അപ്പ് അപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ നിന്ന് കയറി ഫുഡൊക്കെ കഴിച്ചിട്ടോ. പക്ഷെ അത് എടുക്കാനായപ്പോത്തിന് ഫോണത്തെ ചാർജ് തീർന്ന്. അപ്പോൾ നമ്മളെ കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി വട്ടത്തിൽ ഇരുന്നാണ്ട് പാട്ടൊക്കെ പാടി അന്താക്ഷരി കളിക്കേനി കേട്ടോ. നല്ല അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. പാട്ട് പാടുന്നവർക്കൊക്കെ ആപ്പാപ്പൻ്റെ വക ചോക്ലേറ്റ് എല്ലാവർക്കും വിതരണം ചെയ്യണ്ടേനി കേട്ടോ. അങ്ങനെ വലിയവരെല്ലാവരും ഉറങ്ങാൻ പോയിട്ട് പിന്നെ രാത്രി ഞങ്ങളെല്ലാവരും റീൽസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉറങ്ങിയത്. അങ്ങനെ ഗൈസ് രാവിലായിട്ടോ. അപ്പം രാവിലെ ആയപ്പം എല്ലാവരും താഴത്തുണ്ട്. അപ്പം ഞങ്ങൾ താഴത്തേക്ക് ഇപ്പം ഇറങ്ങി പോവാണ്. എല്ലാവരും കുറച്ച് നേരത്തെ എണീച്ച്, നമ്മൾ കുറച്ച് നേരം വൈകി. ഷട്ടിൽ കളി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഹരമായി മാറിയിട്ടുണ്ട് കേട്ടത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കുഞ്ഞ് പാർക്കുണ്ട്. ഞങ്ങൾ അവിടെ പോയിട്ട് എല്ലാവരും കുറേ നേരം കളിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളായിരുന്നു ഷട്ടിൽ കളിച്ച്. ഇനി ഞങ്ങൾക്ക് വലിയൊരു കളിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല ഇനി.
ലച്ചു ഇവിടെ ബോളുകൊണ്ട് കളിക്കുക കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ വന്ന കാറ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളിയാണ്. കുറേ പലതരം ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ സ്ഥലത്തായിട്ട് കുറേ ഫ്ലവർ ഉണ്ട്. അപ്പം ഇതാണ് നമ്മൾ മേലെ നോക്കുമ്പോഴുള്ളൊരു വ്യൂ. അങ്ങനെ വലുതാട്ടോ ഇവിടെ കളിക്കണ്. നമ്മളിതാ ഇതിൻ്റെ മുകളിലായിരുന്നു നമ്മൾ നിന്നീന്. രാത്രിയായപ്പോഴേക്ക് കാലൊക്കെ വേദന ആയിട്ട് വെള്ളത്തിലിറങ്ങിയോണ്ട് നല്ല തണുപ്പുണ്ടേനി. അപ്പോൾ ഇതാ ഗൈസ്, എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പം നമുക്കൊരു ഇതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ചായ കുടിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ് നമ്മളെല്ലാവരും ചായ കുടിക്കുകയാണെങ്കിൽ നമുക്ക് പൂരിയും ദോശയും പിന്നെ രണ്ട് കറി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾക്ക് പോകാനായോണ്ട് നമ്മൾ മുതലാക്കണ്ടേ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പിന്നെ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പൂളിൽ നിന്ന് കയറി ഫ്രഷായിട്ട് പോവാൻ മാറ്റാട്ടോ. ഞങ്ങളെല്ലാവരും ഇന്നും ഇന്നലെയായിട്ട് കുറേ വട്ടം കുളിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡിയായി കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ സ്ലോ മോഷനിൽ നടക്കാൻ നോക്കിയതാണ് ഗൈസ്. കഴിഞ്ഞിട്ട് എല്ലാവരും പോണേന് മുന്നേ ഇവിടെ ഒക്കെ ഒന്ന് ആസ്വദിക്കലും ഫോട്ടോ എടുക്കലും അങ്ങനത്തെ പരിപാടികളിൽ ഇനി എല്ലാവരും ഫോട്ടോ എടുക്കണതിൽ തന്നെ കേട്ടോ. നമ്മൾ ഫാമിലി ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ട്രിപ്പ് പോയിട്ട് നമുക്ക് നല്ല കുറേ മെമ്മറീസ് നമുക്ക് കിട്ടും. നമ്മൾ ഫാമിലി ആയിട്ട് പോകുമ്പോൾ വേറെ തന്നെ ഒരു വൈബായിരിക്കും കേട്ടോ. എല്ലാവരും ഉണ്ടാവുമ്പോൾ പാട്ടും കളിയും ഇതൊക്കെ ആയിട്ട് നല്ല വൈബായിക്കാരും. ലച്ചുദാ സങ്കടത്തോടെ ഇറങ്ങി വരുന്നുണ്ട്, ഇവിടെ പോവണല്ലോ എന്ന് വിചാരിച്ചിട്ട് ലച്ചുവിൻ്റെ മുഖത്ത് കാണാനുണ്ട് കേട്ടോ. സ്വിമ്മിങ് പൂളിൽ നോക്കി നോക്കിയാണ് ഞങ്ങളെല്ലാവരും ഇറങ്ങിനി. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ എടുത്തിട്ട് പോവാട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.